ആലത്തൂർ താലൂക്ക് വികസന സമിതി നിർദ്ദേശിച്ചതനുസരിച്ച് ആലത്തൂർ താലൂക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പ് പ്രസിദ്ധീകരിച്ച സ്ഥിതി വിവരശേഖരം 2025 എന്ന പുസ്തകം പ്രകാശനം നടത്തി.
കെ രാധാകൃഷ്ണൻ എംപി പ്രകാശനം നിർവഹിച്ചു.
നമ്മുടെ താലൂക്കിലെ മുഴുവൻ വിവരവും വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ ശേഖരിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചത്. 32 ഡിപ്പാർട്ട്മെന്റുകളിലും വിവരം ശേഖരിക്കാൻ അതിലൂടെ കഴിയും. നമുക്കറിയാം, അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ വിവരങ്ങളും ഉണ്ടെങ്കിലാണ് നമ്മൾ കൃത്യമായിട്ട് പ്ലാനിങ് ചെയ്യാൻ കഴിയും. അത് ഓരോ ഡിപ്പാർട്ട്മെന്റും പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള വിവരശേഖരമാണ്. ആ വിവരം കൊണ്ട് മാത്രമായില്ല, എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും വിവരം ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അത് നമുക്ക് പ്ലാൻ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യാൻ കഴിയും. നമ്മൾ ഡീസെൻട്രലൈസ് പ്ലാനിങ് നടത്തിയ സന്ദർഭത്തിൽ ഇത്തരം വലിയൊരു ആവശ്യം ഉയർന്നു വന്നു. ഡാറ്റാസിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കണം നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതിൽ പ്രധാനമായിട്ടും നമ്മൾ അന്ന് കണ്ടത് 97-ൽ കണ്ടത് പല സ്ഥലങ്ങളിലെയും വികസനം എന്ന് പറയുന്നത് തുല്യമായിരുന്നില്ല. പല പ്രദേശങ്ങളും അവഗണിക്കപ്പെടുകയാണ് ചെയ്തത്. പല പ്രദേശത്തെ ജനങ്ങളെയും അവഗണിച്ചു.
കെ ഡി പ്രസന്നൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പി പി സുമോദ് എംഎൽഎ മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ തഹസിൽദാർ കെ ശരവണൻ സ്വാഗതവും താലൂക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസർ എം യു ബിന്ദു നന്ദിയും പറഞ്ഞു. വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ A Shiny, Premakumar, Sumathi Ramesh Kumar, Kavitha Madhavan, Ramani Suresh, P T Sahadevan, mini Narayanan, Keralakumari Pravitha, K L Ramesh എന്നിവർ സംസാരിച്ചു. താലൂക്കിലെ വിവിധ ഓഫീസുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച് ക്രോഡീകരിച്ചാണ് പുസ്തകം തയ്യാറാക്കിയത്.